ദൈവത്തിൻ്റെ ശത്രുക്കൾക്കെതിരെ ലോക മുസ്ലിങ്ങൾ ഒന്നിക്കണം. ഇറാൻ ഭരണകൂടവും ഇറാനെ സ്നേഹിക്കുന്നവരൊക്കെ വലിയ രീതിയിൽ വിഷമത്തിലും പ്രതിസന്ധിയിലൊക്കെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവിടെയുള്ളൊരു പ്രധാന നേതാവിൻ്റെ, മത നേതാവിൻ്റെ ഫത്വ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഉമ്മയ്ക്കെതിരെ, ഗ്ലോബൽ ഇസ്ലാമിക് കമ്മ്യൂണിറ്റിക്കെതിരെ ത്രെട്ട് സൃഷ്ടിക്കുന്നവരെ തീർത്ത് കളയണം എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവനയാണ് വരുന്നത്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഒരു ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പ്രസ്താവനയായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഇത് പക്ഷേ അവരുടെ ഒരു സാധാരണ തന്ത്രം മാത്രമാണ്. അത് ഇപ്പോൾ വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. സത്യത്തിൽ ഇത് ചർച്ച പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഇറാനിലെ ഭരണകൂടം ആയത്തുള്ള അലി ഖൊമേനിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് ഇവിടെ ഭരണം നടത്തുന്ന ആളുകളാണ് ഇറാനിൽ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങളോട് അതീവ ദ്രോഹകരമായൊരു ഭരണം നടത്തുന്നു, ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്, 43% പേർ അവിടെ തൊഴിലില്ലാത്തവരാണെന്ന് കേൾക്കുന്നു, അവിടെയുള്ള സ്ത്രീകൾ വലിയ തോതിൽ വിഷമതകൾ അനുഭവിക്കുന്നു. അപ്പോൾ ഇതിനെയൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി ലോകത്തുള്ള ഏതൊരു റൈറ്റ് വിങ് വലതുപക്ഷ ആളുകളും ഉയർത്തുന്നത് പോലെ മതത്തെ കൂട്ടുപിടിക്കുന്നൊരു പണിയാണ് ആയത്തുള്ള അലി ഖൊമേനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വലിയ അതിശയമൊന്നുമില്ല. ഇത് തന്നെയാണ് കുറച്ച് 3 നാളുകൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ഹമാസ് സഖാവ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ യാഹിയ സിൻവറും പറഞ്ഞത്, ഇസ്രായേൽ ഒരു തുടക്കം മാത്രമാണ്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ ലോകം മുഴുവൻ കീഴടക്കി ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു ആശയത്തിൽ നിന്ന് തുടങ്ങി അതിൻ്റെ വേരുകൾ ഈ പറയുന്ന പോലെ ഷിയയിലേക്കും സുന്നിയിലേക്കും ഒക്കെ പോയേക്കുന്ന കാര്യങ്ങളാണ്. സോ ഏറ്റവും വലിയ സുന്നി രാജ്യമായിട്ടുള്ള സൗദി അറേബ്യ അതിൽ നിന്നൊക്കെ വഴിമാറി നടക്കുകയും അവർ വലിയ തോതിൽ കാസിനോകളും ചൂതാട്ട കേന്ദ്രങ്ങളും ഒക്കെ അടങ്ങുന്ന വലിയ നഗരങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ കടലിലേക്ക് സ്ഥലമെടുത്ത് അവർ പുതിയ നഗരങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കറിയാം ഇപ്പോൾ ന്യൂയോർക്ക് പോലുള്ള ഒരു സിറ്റി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വരുമാനം എത്രത്തോളം ആകും, കാരണം ഓയിലിന് എത്രത്തോളം ഡിപ്പെൻഡ് ചെയ്യാൻ ഇനി കഴിയും എന്നുള്ള കാര്യത്തിലൊക്കെ അവർക്ക് വലിയ തോതിൽ സംശയമുണ്ട്. അപ്പോൾ അരാംകോ ഇപ്പോൾ ഏറ്റവും വലിയ കമ്പനിയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കുമോ, ഇലക്ട്രിക് വാഹനങ്ങളുടെ കുതിച്ചു കയറ്റം ഇത് വലിയ തോതിൽ ഓയിലിന് ഇടിവുണ്ടാക്കുമോ എന്നൊക്കെയുള്ള വലിയ സംശയങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ രാജ്യങ്ങളൊക്കെ കുറച്ചെങ്കിലും പുരോഗമനത്തിലേക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ലിബറലായി മാറി തുടങ്ങുമ്പോൾ ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഷിയ രാജ്യമായിട്ടുള്ള ഇറാൻ ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടുപിടിക്കുന്നതൊന്നും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിപ്പോൾ ഇറാൻ മുതൽ ഈ പറയുന്ന യാഹിയ സിൻവർ മുതൽ ഹിസ്ബുള്ള മുതൽ നിരവധി ആളുകൾ ഇങ്ങോട്ടുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ താലിബാൻ, അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ മുതൽ ഇനി ഈ കേരളത്തിലുള്ള ചില ആളുകൾ വരെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മീഡിയ വണ്ണിലിരുന്നൊരു ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ചർച്ച നടത്തുമ്പോഴത്തേക്ക് മജിംസ് പറഞ്ഞേക്കണ വാചകം, ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങളും കൂടി മൂത്രമൊഴിച്ചാൽ ഇസ്രായേൽ ഒഴുകി പോകില്ലേ എന്നാണ്. ഇനി അവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടാത്തതുകൊണ്ടാണോ അതോ ഇനി അവർ ബാത്റൂമിന് പുറത്തേക്ക് വന്ന് ഇസ്രായേലിൽ നിന്ന് മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ പലരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിന് പകരമായി മറ്റൊരു റൈറ്റ് വിങ്ങുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ, അതായത് ഇവർ മുസ്ലിം രാഷ്ട്രമായി തീരും, മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള ഒരു വിദണ്ഡവാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഏതാണ്ട് ഒരു ഈ പറയുന്ന അരിത്മെറ്റിക് പ്രോഗ്രഷൻ പോലെ 2 × 4 ഈ പറഞ്ഞ പോലെ പിന്നെ 8 പിന്നെ 16 എന്നുള്ള നിലക്ക് പോകും എന്ന് വിചാരിക്കുന്ന വിഡ്ഢികളായിട്ടുള്ള ആളുകളാണ് അങ്ങനെ ധരിക്കുന്നത്. ഇപ്പൊ ഇറാൻ തന്നെ ഇനി ആ ഭരണകൂടത്തിന് എത്ര കാലം നിലനിൽക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയം ഉണ്ട്. ഒരു 10 കൊല്ലത്തിനപ്പുറത്തേക്ക് ഇറാനിൽ ആയത്തുള്ള അലി ഖൊമേനിയുടെ ഒക്കെ ഭരണകൂടം നിലനിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നേയില്ല. അപ്പൊ ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതിന് ശേഷം പസ്വാൻ എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ അയാൾ മിതവാദിയാണ്, അയാൾ അത്ര തീവ്രവാദിയല്ല എന്നുള്ള നിലക്കാണ് അവതരിപ്പിക്കപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അറിയേണ്ടത് അതങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് വിചാരിക്കരുത്. അവിടെയുള്ള ആളുകൾ മിക്കവാറും മതമില്ലാതാവുകയും ചിലപ്പോൾ മതം വെടിയുകയും ചിലപ്പോൾ മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുകയൊക്കെ ചെയ്യുന്ന കാലമൊന്നും വിദൂരമല്ല. അപ്പൊ ഇത് മതം രാഷ്ട്രീയവുമായി കൂടിക്കലർത്തി സ്വന്തം അധികാരം പിടിച്ചു വെക്കാനുള്ള ചില പരിപാടികൾ, പദ്ധതികൾ മാത്രമാണ് ഇതല്ല. പക്ഷെ അതിനൊന്നും പഴയ പോലെ ലോകത്തത്ര വലിയ സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ ഇറാൻ ഇസ്രായേൽ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേലും ഹമാസുമായിട്ടുള്ള പ്രശ്നത്തിലൊക്കെ തന്നെ ഈവൻ ഖത്തർ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരുമായി സംസാരിക്കാൻ കഴിയുന്ന ആളുകളാണ്. മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങളൊന്നും വലിയ പിന്തുണയൊന്നും കൊടുത്തില്ല.
അല്ല, ഞാനിപ്പം സപ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പം തന്നെ ഇറാനെ സപ്പോർട്ട് ചെയ്ത് നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കാണാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നിരവധി ആളുകളുണ്ട്. സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട് അവർക്ക്.
അല്ല, അത് കേരളം പോലൊരു ദേശത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന വിഭാഗീയതകളാണ് അതിൻ്റെ കാരണമുള്ളത്. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും നമുക്കിവിടെ വലിയ വിഷയമാകുന്നത്. പക്ഷെ അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പം മാപ്പിള ലഹള എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇപ്പം നേരത്തെ ഈ പറയുന്ന പൃഥ്വിരാജ് സിനിമ എടുക്കാൻ പോയ പുള്ളിയുണ്ടല്ലോ, പേര് ഞാൻ വിട്ടു. അപ്പോൾ അത്തരത്തിലുള്ള കലാപങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങളും എന്നൊക്കെ ഈ രണ്ട് തരത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പോലും ഇപ്പോൾ പ്രശ്നമാകുന്നു.
വാര്യംകുന്നൻ,
വാര്യംകുന്നൻ്റെ കേസും അതുപോലെ ടിപ്പു സുൽത്താൻ അതിൻ്റെ ആക്രമണവും ഈ പറയുന്ന കാസർഗോഡുള്ള സ്ഥലത്തിൻ്റെ പേര് മാറ്റണമെന്ന് പറയലൊക്കെ കേരളം ആ ഗണപതി വട്ടമാക്കണമെന്ന് പറയുന്നതൊക്കെ സുൽത്താൻ ബത്തേരി മാറ്റിയിട്ട് ഗണപതി വട്ടമാക്കണമെന്ന് പറയുന്നതൊക്കെ ഇത്തരത്തിലുള്ള വിഭാഗീയതകൾ കൊണ്ടിട്ട് നേട്ടമുള്ള ആളുകൾക്ക് ഇവിടെ വലിയ തോതിൽ പ്രാമുഖ്യം കിട്ടുന്നു.
ഗണപതി പട്ടം.
ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് താങ്കൾ അറിയേണ്ടത്, ഇപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾ നോക്കി അറിഞ്ഞൂടെ, ഇസ്രായേലിന് അനുകൂലമായിട്ട് ഒരു പക്ഷവും ഹമാസിന് അനുകൂലമായിട്ട് മറ്റൊരു പക്ഷവുമുണ്ട്.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് അങ്ങ് ഇസ്ലാമിസ്റ്റുകളെയും ഹിന്ദുത്വക്കാരെയും ഒരേ തട്ടിലാണ് കാണുന്നതെന്നാണോ?
തീർച്ചയായിട്ടും ഒരേ തട്ടിൽ തന്നെയാണ് കാണുന്നത്. അതിൽ കുറച്ചുകൂടി അപകടകാരികൾ ഇസ്ലാമിസ്റ്റുകളാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ആഗോള അടിത്തറയുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. മറ്റത് ഇപ്പം ഇന്ത്യയിൽ തന്നെ വേണമെങ്കിൽ നമ്മളൊരു പ്രചരണം നടത്തി ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന കാര്യമാണെന്ത് ഹിന്ദുത്വ തീവ്രവാദം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ അവർ ഭരണത്തിലേക്ക് കയറുമ്പോൾ പലപ്പോഴും അവരുടെ പല്ലും നഖമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെ ഈ കഴിഞ്ഞ ദിവസം ശശി തരൂരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴല്ല ഈ അഭിപ്രായം പറയണേ, ഞാൻ നാരദ ന്യൂസിലൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് RSSനും ഹിന്ദുത്വക്കൊക്കെ അല്ലെങ്കിൽ BJPക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കാര്യം, അധികാരത്തിലേക്ക് കയറുമ്പോൾ അവർക്കൊരിക്കലും പഴയ പോലെ കർശനമായിട്ടുള്ള നയങ്ങളൊന്നും നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു രാജ്യം അല്ല. ഇപ്പം നിങ്ങൾ അറിയേണ്ടത്, ഈവൻ SDPI പോലും കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ അവരുടെ മറ്റേ നിശിതമായിട്ടുള്ള അല്ലെങ്കിൽ കർക്കശമായിട്ടുള്ള നയങ്ങളൊക്കെ അവർക്ക് മാറ്റിവെച്ചുകൊണ്ടേ ഭരണം നടത്താൻ പറ്റൂ. അതിപ്പോൾ CPM-നാണെങ്കിലും തൊഴിലാളി വർഗ സർവാധിപത്യ വിപ്ലവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ട് തൊഴിലാളി വർഗ സർവാധിപത്യ വിപ്ലവമൊന്നും വരുത്താൻ പറ്റില്ല, ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാലും പറ്റില്ല. അപ്പോൾ അധികാരം നിങ്ങളെ പലപ്പോഴും പ്രാക്ടിക്കലാക്കും കുറച്ചുകൂടി, അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രായോഗികമതികളാക്കും. അത്തരത്തിലുള്ള പ്രായോഗികമതികളായി ആര് മാറിയിട്ടുണ്ട്? BJPയും RSSും ഒക്കെ മാറിയിട്ടുണ്ട്. ഞാൻ അവരെ വെള്ളപൂശിയല്ല, ഞാൻ എല്ലാ കാലത്തും അവരെ എതിർക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവരുടെ ഐഡിയോളജി, ഈ പറയുന്ന വിഭാഗീയത ഐഡിയോളജി എതിർക്കുന്ന ഒരാളാണ്. പക്ഷെ അതേസമയം മറ്റത് കുറച്ചുകൂടി അപകടകാരിയാണെന്ന് പറയാൻ കാര്യം എന്താ? ഈ കേരളത്തിൽ നിന്ന് 100ഓളം പേരാണ്, നമ്മുടെ കേരളത്തിൽ നിന്ന് പോയവർ കുറച്ചാണ് കേട്ടോ, അതിൻ്റെ പ്രചരണത്തിനൊക്കെ തെറ്റുണ്ട്. 72 പേര് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് പോയത്. പക്ഷെ മലയാളികളായിട്ടുള്ള ആളുകൾ ISISൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. 28ഓളം പേര് പക്ഷെ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അതിൽ വനിതകളടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായിട്ടാണ് വളരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമ്മളിത് രണ്ടിനെയും ഒരുപോലെ എതിർക്കും. അതല്ലെങ്കിൽ നമ്മൾ ഒന്നിൻ്റെ സൈഡ് നിന്നാൽ മറ്റതും ഉറപ്പായിട്ടും ഇവിടെ വളരും. അതാണ് ഏറ്റവും അപകടകരം. ഇവിടെ വളരേണ്ടത് ഇത്തരത്തിൽ വിഭാഗീയതയില്ലാത്ത മതേതരത്വമാണ്.
അപ്പം അങ്ങ് പറഞ്ഞു വരുന്നത് ഈ ഹിന്ദുത്വ ആളുകൾ പ്രോത്സാഹനവും പ്രചോദനവും ഉൾക്കൊള്ളുന്നത് ഇസ്ലാമിസ്റ്റുകളിൽ നിന്നാണെന്നാണോ?
നിങ്ങൾ പ്രോത്സാഹനം ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നത്, അതാണ് അതിൻ്റെ കറക്റ്റ് വാചകം. അല്ലാതെ പ്രോത്സാഹനം ഉൾക്കൊള്ളാനായിട്ട് അവരെല്ലാവരും വെറുതെ ഇരുന്നപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഈ പ്രോത്സാഹനം ഉണ്ടായി തുടങ്ങിയവരല്ല. അവരുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ എടുക്കുകയാണ്, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയൊരു എളുപ്പത്തിലുള്ളൊരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങളും നാളെ ഇവിടുത്തെയുള്ള പ്രമുഖമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയണമെന്നായിരിക്കും, രണ്ടുപേർക്ക് വളർച്ചയുണ്ടാവും. ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇപ്പം നമ്മൾ എടുക്കുന്ന പല ടോപ്പിക്കുകൾ, ഇപ്പം നമ്മുടെ മറുനാടൻ ഷാജനാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പല ആളുകളാണെങ്കിലും അവരൊക്കെ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ രണ്ടുപേരുടെ വളർച്ചയും ത്വരിതപ്പെടുത്തുമ്പോൾ മറുനാടൻ ഷാജനും ബോച്ചയും തമ്മിലൊരു പ്രശ്നമുണ്ടായി, വലിയ തോതിൽ വാഗ്വാദം ഉണ്ടായി. എന്താ സംഭവിച്ചത്? ബോച്ചയുടെ വ്യൂവർഷിപ്പ് കൂടി, മറുനാടന്റെ വ്യൂവർഷിപ്പ് കൂടി. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അത്തരത്തിൽ ഈ പറയുന്ന പോലെ അവരുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ചില നിലപാടുകൾ ഈ ഭാഗത്ത് നിന്നുള്ള കർക്കശമുള്ള നിലപാടുകൾക്ക് ഉണ്ടാവും. അസദുദ്ദീൻ ഒവൈസി ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അമിത്ഷായ്ക്ക് സൗകര്യം. അല്ലാതെ ഇല്ല, അസദുദ്ദീൻ ഒവൈസി ഇല്ലാത്ത അപ്പുറത്ത് ആരും ഇതുപോലെ തിരിച്ചു പറയാനില്ലാത്ത കാര്യമില്ല.
അല്ല, മനസ്സിലായി. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, അതായത് അത്രമാത്രം അപകടകാരിയല്ല ഹിന്ദുത്വം എന്ന്. അതിൻ്റെ ഒരു കാരണം താങ്കൾ പറഞ്ഞത് ആഗോളപരമായിട്ടുള്ളൊരു പവർ അവർക്കില്ല എന്നുള്ളതാണ്.
അല്ല അത്ര അല്ല, രണ്ട് കാര്യങ്ങളുണ്ട്.
അതല്ലെങ്കിൽ മറ്റെന്താ കാര്യം?
അല്ല, ഞാൻ മുഴുവൻ കാര്യം പറഞ്ഞില്ല. അപ്പൊ അതിനു മുമ്പ് താങ്കളായതുകൊണ്ട് എനിക്ക് സമയം കിട്ടുമെന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുഴുവൻ പറയാത്തത്, ഒറ്റടിക്ക് തന്നെ പറഞ്ഞിരിക്കുന്നത്.
പറയൂ താങ്കളെ ഇപ്പൊ
ഒന്ന്, അവർക്കൊരു ആഗോളതലത്തിലുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെയൊക്കെ സഹായം കിട്ടാനോ അതുമായിട്ടൊക്കെ ബന്ധമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന്, അത്തരം ഐഡിയോളജികൾക്ക്. ഞാൻ പറഞ്ഞ ഇവിടെ നിന്നുള്ള ആളുകൾക്ക് ബന്ധമുണ്ടെന്നല്ല, അത്തരം ഐഡിയോളജിക്ക്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു സംഘടന, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്ന സംഘടന, ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ എന്ന് പറയുന്ന വേറെ സംഘടന, ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആഗോളതലത്തിലുണ്ട്.
ഈ ഹിന്ദു സംഘടനകൾക്ക് അത്തരത്തിൽ ആഗോളതലത്തിലുള്ള സ്പ്രെഡിങ് ഇല്ല, ഒന്ന്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ അടുത്തൊരു ഗുണവും കൂടിയുണ്ട്. മറ്റത് ഇപ്പം മുസ്ലിം കാര്യം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ഇന്ത്യയിലുള്ളതെന്ന് പറഞ്ഞാൽ 20% താഴെയാണ് എന്ന് പറഞ്ഞാൽ അവർ ന്യൂനപക്ഷമാണ്. പക്ഷേ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് എന്താണ്? അവരൊരു ഭൂരിപക്ഷമാണ്. പക്ഷേ ഹിന്ദു സൊസൈറ്റി മുഴുവൻ ഇപ്പോൾ BJP vote ചെയ്യുന്നവരായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും മാറിയിട്ടില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് രണ്ടും ഒരുപോലെ അപകടകരമാണ്. മറ്റത് കുറച്ചുകൂടി അപകടകരമാകുന്നത് നേരത്തെ പറഞ്ഞ പോലെ വിദേശത്തേക്കുള്ള ബന്ധങ്ങളും വിദേശത്തേക്ക് യുദ്ധം ചെയ്യാൻ പോകലും അടക്കമുള്ള ഐഡിയോളജികൾ ഇവിടെ വിൽക്കപ്പെടുന്നതുകൊണ്ടാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, അവർ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ന്യൂനപക്ഷമായതുകൊണ്ട് ഈ ഭൂരിപക്ഷ വർഗീയതയെ വളർത്താൻ ത്വരിതപ്പെടുത്താൻ അവർ സഹായകമാകും. മൂന്നാമത്തത്, RSS അത്രത്തോളം അപകടകാരിയല്ല എന്ന് പറയാൻ കാര്യം, അല്ലെങ്കിൽ BJP അപകടകാരിയല്ല എന്ന് പറയാനുള്ള കാര്യം, അവരുടെ ദ്രംഷ്ടകൾ വളർത്താനുള്ള ഒരു രംഗം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ നിരവധി വലിയ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരാണ്, ഇന്ത്യ ഭരിക്കുന്നവരാണ്. പക്ഷെ എന്നിട്ട് പോലും ആ ഭരണം കിട്ടുമ്പോഴുള്ള പരിമിതികൾ അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യൻ ജനത കൊടുത്തിട്ടുള്ള തിരിച്ചടികളിൽ നിന്ന് അവർ കൃത്യമായി നമ്മുടെ ഈ പറയുന്ന പോലെ ആശയങ്ങൾ മൊത്തമായിട്ട് അങ്ങോട്ട് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ലെവലിലേക്ക് അവർ എത്തിയിട്ടുണ്ട്.
അതായത് പറഞ്ഞു വരുന്നത് ഇസ്ലാമിസ്റ്റുകളെ കാട്ടി നല്ലത് ഹിന്ദുത്വമാണെന്ന്.
അല്ല, നല്ലത് ഹിന്ദുത്വമാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത്
അല്ല, അങ്ങനെ വ്യാഖ്യാനിക്കാം താങ്കളുടെ വാക്കുകളിലൂടെ.
അല്ല, താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, വ്യാഖ്യാനിക്കാം. കത്തി കൊണ്ട് കുത്തുന്നതാണോ വാക്കത്തി കൊണ്ട് വെട്ടുന്നതാണോ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കത്തി കൊണ്ട് കുത്തുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു താങ്കൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വ്യാഖ്യാനിക്കാം. താങ്കളുടെ വ്യാഖ്യാനമൊക്കെ അല്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
എന്തായാലും വ്യാഖ്യാനങ്ങളാണ്, താങ്കൾ വിഷമിക്കണ്ട. ഞാൻ
എനിക്ക് വിഷമമുള്ളത് താങ്കളെക്കുറിച്ച് ഓർത്താണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുന്ന ജനം താങ്കളെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ഓർത്ത് എനിക്കൊരു സങ്കടമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് എന്നെക്കുറിച്ച് ഓർത്തൊരു സങ്കടമില്ല. കാരണം ഞാൻ പറയുന്നത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ ബോധമുള്ള ആളുകളാണ് ഈ കേട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഹിന്ദുത്വ ഇസ്ലാമിസ്റ്റുകളും കൃത്യമായിട്ടും അപകടകാരികളാണ് എന്നാണ് താങ്കൾ പറഞ്ഞാൽ ശ്രമിക്കുന്നത്.
വിഭാഗീയത വളർത്തുന്നതിൽ ഈ രണ്ടു പേർക്കും ഒരുപോലെ തന്നെ അവരുടെ അജണ്ടകളുണ്ട് എന്നുള്ളതാണ് ആ രണ്ടു പേരോടും എനിക്കുള്ള വിപ്രതിപത്തിക്ക് കാരണം. മനസ്സിലായോ? അല്ലാതെ വേറൊരു കാരണവുമില്ല. ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ടത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ അതിൽ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ഇത്തരത്തിലുള്ള കൃമികീടങ്ങളല്ല ഈ ഭൂരിപക്ഷം ഉറപ്പുവരുത്തേണ്ടത്. ഇപ്പൊ തന്നെ ഇറാന്റെ ഈ പ്രസ്താവനയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇറാനിലും യാഹിയ സിൻവറും ഒക്കെ ഇത് ഉയർത്തുന്നത് എന്താണ്? പിന്നെ ഈ അവരുടെ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടിയാണ്. ഇനി ഈ നിലവിലുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ പാകിസ്ഥാനിൽ ഈ ഭരണമുണ്ടല്ലോ, അഫ്ഗാനിസ്ഥാനിൽ ഈ ഭരണമുണ്ട്, ഇവിടെയൊക്കെ ഇതിനേക്കാൾ വലിയ തീവ്രവാദികളുണ്ട്. ISIS Khorasan ഉണ്ട്, മനസ്സിലായോ? അതുപോലെ മറ്റേ പലതരത്തിലുള്ള ഇപ്പൊ ബലൂചിസ്ഥാൻ ആർമി, ഇതിൽ നിരവധി വിഘടനവാദങ്ങളാണ്. ഷിയകളും സുന്നികളും തമ്മിൽ വലിയ തോതിൽ തർക്കങ്ങളുണ്ട്. ഇനി നമ്മുടേത് തന്നെ ഒരു ഹിന്ദുരാഷ്ട്രമായി മാറിയെന്ന് വിചാരിക്കുക, വലിയ തകർച്ചയാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. കാരണം ഹിന്ദുക്കൾക്കകത്ത് തന്നെയുള്ള വിഭാഗങ്ങൾ തമ്മിൽ വലിയ തോതിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകും, അതിനിടക്ക് തന്നെ സ്പ്ലിറ്റ് ഉണ്ടാകും, ഒരു സംശയം അക്കാര്യത്തിലില്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ തന്നെ എക്സ് വൈ എന്നുള്ള നിലക്ക് x plus y is equal to എന്നുള്ള നിലക്ക് നടന്നു പോകും, 2 + 2 4 എന്നുള്ള നിലക്ക് നടന്നു പോകുമെന്നൊന്നും ആരും വിചാരിക്കരുത്. തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം ചോദിക്കാം. അതായത് ഈ ഇപ്പം ഗ്ലോബലി ഒരു എന്താണ് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും തമ്മിലുള്ളൊരു മത്സരം നടക്കുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ വേണ്ടേ നമ്മൾ ഇതിനെ അങ്ങനെയും കൂടി കാണണ്ടേ? ഒപ്പം തന്നെ ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ ട്രംപിൻ്റെ നിലപാടുകൾ, അദ്ദേഹം നിഷ്കളങ്കനുമല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. അതിൻ്റെ പുറത്ത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വേണ്ടാണ്ട് നിർമ്മിക്കുകയും ചെയ്യുന്നില്ലേ അമേരിക്ക?
അമേരിക്ക അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പം അമേരിക്കയുടെ കേസ് മാത്രം നമ്മൾ എടുത്തു വെച്ചാൽ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫിയർ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് ആ ഫിയർ? ഇപ്പോൾ അമേരിക്ക പോലൊരു രാജ്യം,
അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, അത് പറയാൻ ശ്രമിക്കുന്നത്.
അതിലൊക്കെ വലിയ വലിയ ഉള്ളിലേക്ക് പോയാൽ വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാനിപ്പോൾ എടുത്തു വെച്ചാൽ അത്തരത്തിലുള്ളൊരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ അമേരിക്കയിൽ ഈ ഇസ്ലാം, മുസ്ലിം ഭീകരത അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരും അവിടെ സെല്ല് ചെയ്തിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അമേരിക്കയിൽ ഈ ഇസ്ലാം ക്രിസ്ത്യാനിറ്റി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർ സെല്ല് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർണ്ണവിവേചനങ്ങളാണ്, ബ്ലാക്സും വൈറ്റ്സും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ, ആരാണോ ന്യൂനപക്ഷം ആ ന്യൂനപക്ഷത്തെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തെ അനുകൂലമാക്കി മാറ്റാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനാധിപത്യത്തിൽ ശ്രമിക്കും എന്നുള്ളതാണ് എല്ലാ സ്ഥലങ്ങളിലുള്ള കാര്യം. ഇനി നിങ്ങൾ ഇപ്പം ഇവിടെ നിന്ന് എടുത്തു വെച്ച് മ്യാൻമറിൽ എന്താ സംഭവിക്കുന്നത്? മ്യാൻമറിൽ എന്താ സംഭവിക്കുന്നത്? മ്യാൻമറിൽ ബുദ്ധമതം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് ആരെ അടിച്ചോടിക്കുന്നത്? റോഹിംഗ്യൻസിനെ അടിച്ചോടിക്കുന്നത്.
അതെ അതെ,
എന്താ കാര്യം? അവിടെ ഭൂരിപക്ഷം മറ്റേ ഇതാണ്, റോഹിംഗ്യൻസ് എന്താണ്, ന്യൂനപക്ഷമാണ്. ഇതെല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. ചൈനയിൽ താങ്കൾ പറഞ്ഞല്ലോ, ചൈന എന്താ ഭയക്കുന്നതെന്നറിയോ? ചൈനയിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഉണ്ട്. ആ സ്റ്റേറ്റിലേക്ക് ഒരു കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള അങ്ങേയറ്റത്തെ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഉയ്ഗർ ജനതയുടെ പേരിൽ. അറിയോ താങ്കൾക്ക്?
അറിയാം,
അതായത് അവിടെ നിന്നുള്ള നമ്മൾ വാട്സപ്പിൽ ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള കാര്യങ്ങളിൽ അവരുടെ റീലുകൾ കണ്ടത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അവിടെ നിന്നുള്ള ആണുങ്ങളെ പിടിച്ചുകൊണ്ടുപോയി എഡ്യൂക്കേഷൻ ക്യാമ്പ് എന്നാണ് പറഞ്ഞത്. ആ ക്യാമ്പുകളിൽ പാർപ്പിച്ചേക്കാണ്.
പേരടക്കം.
ആ ക്യാമ്പുകളിൽ പാർപ്പിക്കാൻ പോയിട്ടുള്ള സ്വന്തം അച്ഛനെ കുറിച്ചോർത്ത് ചിത്രത്തിനിടയിൽ നിന്ന് തേങ്ങുന്ന അച്ഛൻ്റെ ചിത്രം കെട്ടിപ്പിടിച്ച് കരയുന്ന കുട്ടികളെ കണ്ടാൽ നമുക്ക് സങ്കടം വരും. ഇനി ഈ സ്ഥലത്തുള്ള ആളുകളുടെ കൾച്ചർ, അവരൊരു മുസ്ലിം കൾച്ചർ അങ്ങനെ തന്നെ നശിപ്പിക്കുകയും ചൈനീസ് കൾച്ചറിലേക്ക് കൊണ്ടുവരികയും ചെയ്യാൻ വേണ്ടി അവരെന്ത് ചെയ്യണമെന്നറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ വീട്ടിൽ വന്ന് താമസിക്കുന്നതാണ്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം താമസിക്കുന്നതാണ്. ആര്? സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ വന്ന് ഇവർ മദ്യപിക്കുകയും അവിടെ ഇരുന്ന് ഇവരെ പാർട്ടി സൂക്തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയണത്. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ടിബറ്റിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇതൊക്കെ ലോകം മുഴുവൻ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിലിങ്ങിലേക്ക് പോകാൻ സാധ്യതകളില്ല.
എന്തായാലും അങ്ങ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതായത് എക്സ്ട്രീമിസം, അതിപ്പം എന്താണ് കമ്മ്യൂണിസ്റ്റ് എക്സ്ട്രീമിസം ആയാലും ഇസ്ലാമിക് എക്സ്ട്രീമിസം ആയാലും ക്രിസ്ത്യൻ എക്സ്ട്രീമിസം ആയാലും ഹിന്ദു എക്സ്ട്രീമിസം ആയാലും ഏത് എക്സ്ട്രീമിസം ആയാലും അതിനെ എതിർക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ ഇത് ഇങ്ങനെ പറയുമ്പോൾ പലവർക്കും ഇഷ്ടപ്പെടില്ല.
അല്ല, കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പം ഞാൻ CP ജോണിനോട് സംസാരിക്കുമ്പോൾ ഞാൻ എപ്പോഴും അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്.
കാരണം
അതായത് കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെയാണ് സ്വേച്ഛാധിപതികളാകുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എങ്ങനെയാണ് റഷ്യയിൽ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പോലെ വ്ളാദിമിർ പുടിൻ വരുന്നത്, എങ്ങനെയാണ് ചൈനയിൽ ഈ പറയുന്ന പോലെ ആജീവനാന്ത കാലത്തോളം ഒരു പ്രസിഡന്റിന് ഇരിക്കാൻ കഴിയുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ലോകത്തങ്ങനെ ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു സിസ്റ്റവും നിലവിൽ ഇല്ല. ജനാധിപത്യത്തിൽ പോലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിയും വിവരവുമുള്ള നല്ല ബോധമുള്ള ഒരു ജനതക്ക് മാത്രമേ കൃത്യമായിട്ട് അതിൻ്റെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ കഴിയൂ. അല്ലാതെ എൻ്റെ മതം വെച്ചിട്ട് ഞാൻ എൻ്റെ മതക്കാരനെ വോട്ട് ചെയ്യണമെന്നും എൻ്റെ ജാതി വെച്ചിട്ട് എൻ്റെ ജാതിക്കാരനെ വോട്ട് ചെയ്യണമെന്നും ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനും എൻ്റെ കളർ വൈറ്റാണ്, ആ വൈറ്റിനനുസരിച്ച് ഞാൻ വൈറ്റായിട്ടുള്ള ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചെടുക്കാനും വളർത്തിയെടുക്കാനും ഒക്കെ ജനാധിപത്യ രാഷ്ട്രങ്ങളിലെല്ലാം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിനേക്കാൾ മഹത്തരമായിട്ടുള്ള ഒരു സിസ്റ്റം നമ്മുടെ മുമ്പിൽ ഇല്ല. അതുകൊണ്ട് ഇത്തരം പോരായ്മകളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. ഇത്തരത്തിൽ ഇപ്പം സ്വീഡനിലോ ഡെൻമാർക്കിലോ അല്ലെങ്കിൽ ഫിൻലൻഡിലോ ഒക്കെ ഉള്ളതുപോലെ മതങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പോലും വളരെ സുന്ദരമായി സന്തോഷമായിട്ടൊക്കെ ജീവിക്കുന്ന, അതൊക്കെ പറയുമ്പോൾ ആളുകൾ മറ്റൊരു കാര്യം പറയും, താങ്കൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അവിടെ ആത്മഹത്യകളുടെ നമ്പർ കൂടുതലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നൊക്കെ പഠിക്കേണ്ട കാര്യമാണ്. പക്ഷെ അത്തരത്തിൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുമ്പിലുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കൂടി ചെന്നെത്തുന്ന ഒരു കാലമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. എൻ്റെ വീഡിയോകളിലൂടെ ഞാൻ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതാണ്. അത് 10 പേരിപ്പോൾ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നാളെ അത് 100 പേരും 1000 പേരുമായി മാറിക്കോളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്.